Hi friends, Bigg Boss വീട്ടിൽ ദാ ജീവ വന്നിരിക്കുന്നു. ജീവ ആരാണെന്നറിയണ്ടേ? ഇതെല്ലാം അറിയാൻ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യൂ. ജീവ എന്ന് പറയുന്നത് പഴയ ഒരു ഷോയിലുണ്ടായിരുന്നു, നമ്മുടെ ജീം ബൂംബ. ജീം ബൂംബയാണ് ജീവ. ജീവ വന്നിരിക്കുന്നത് ആ ജീവൻ, ജീവ അഥവാ ജീവൻ വന്നിരിക്കുന്നത് ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന ഒരു ഷോയുടെ പ്രൊമോ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ മുമ്പ് ഉള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിന് കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് പലരും പറയുന്നുണ്ട് അനുമോളെ മെൻ്റലി ടോർച്ചർ ചെയ്യാനാണെന്ന്. അതൊരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. കാര്യം ഇത് ഒരു ഷോയാണ്. അപ്പോഴവർക്ക് ഈ ഒരു ഷോ തുടങ്ങുമ്പോൾ അതെല്ലാവരെയും അറിയിക്കാൻ വേണ്ടി ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം ഇതറിയും, പ്രേക്ഷകരെല്ലാം ഇതറിയും. അതിനു വേണ്ടിയാണ് ജീവൻ ഈ ഈ ഷോയിൽ വന്ന് ഇത് പറയാൻ വരുന്നത്. പക്ഷേ അനുമോൾ ഇത് കണ്ട് പേടിച്ച് ജീവയ്ക്ക് മുഖം കൊടുക്കാതെ ജീവ വരുന്ന കാണുമ്പോൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, പിന്നെ അവിടെ നിന്ന് ലാസ്റ്റ് ബാത്റൂമിൽ കയറി വിളിക്കുന്നു, ഡ്രസ്സിങ് റൂമിൽ പോകുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഒരു ഷോ ചെയ്യാൻ വന്നാൽ നമ്മൾ ആ ഷോയിൽ ഉറച്ചു നിൽക്കുക, അല്ലാതെ ഒരാളെ കണ്ട് പേടിച്ചോടേണ്ട ആവശ്യമില്ല. അടുത്ത വീഡിയോയുമായി വരും. അതുവരെ ബായ്.